അസ്സലാമു അലൈക്കും. ഞാനിന്ന് കുറച്ച് കോട്ടൺ കാണിച്ചു തരാം കേട്ടോ. 98-ന്റെ കോട്ടനാണ്. പുതിയ പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അടിപൊളി പ്രിന്റുകളാണ്. 98 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതി ഉണ്ടാവും. പിന്നെ കുർത്ത ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യുക. ലൈനിങ് വേണമെങ്കിൽ വെക്കട്ടാ. ലൈനിങ് വെച്ചാൽ കുറച്ചൊരു കട്ടി ഉണ്ടാവും. ലൈനിങ് വേണമെങ്കിൽ വെക്കാം. ഷോർട്ട് കുർത്തിയൊക്കെ അടിക്കാൻ പറ്റണതാണ് കേട്ടോ. ചെറിയ വീഡിയോ ആണ്. ഈ കോട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോയിൽ. 98 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 44 ഇഞ്ച് വീതിയാണുള്ളത്. ഇതിന്റെ ബ്ലൂവും മെറൂണും, ഇതിന് റെഡില്ല കേട്ടോ. പിന്നെ ഇതിന്റെ 3 കളറുണ്ട്. ബ്ലൂ ഉണ്ട്, മെറൂണുണ്ട്, റെഡ് ഉണ്ട്. ഗുജിരി പ്രിൻ്റ് എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. അജ്രക്കിന്റെ അതേ തന്നെയാണ് ഗുജിരി പ്രിൻ്റ് എന്നും കൂടി പറയാറുണ്ട്. നമ്മൾ അജ്രക്ക് അജ്രക്ക് എന്ന് പറയും. ഇതിന് ശരിക്കും ഗുജിരി പ്രിൻ്റ് എന്നാണ് പറയാറ്. ഇതാട്ടാ ഇതിന്റെ റെഡ്, മെറൂണും റെഡും ബ്ലൂവും. മീറ്റർ റേറ്റ് ആണ് കേട്ടോ 98. ഇതിന്റെ ബ്ലൂ മാത്രമേ ഉള്ളൂ. ഏതാ വേണ്ടി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളെ. ഇതിന്റെ റെഡ് മാത്രമേ ഉള്ളൂ, മറ്റേതിന്റെ ബ്ലൂ മാത്രം, ഇതിന്റെ റെഡ് മാത്രം. പിന്നെ ഇതിന്റെ റെഡും, ഇതിന് റെഡില്ല, ഈ രണ്ട് കളറ് മാത്രം. സ്റ്റോക്ക് എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ചിലതിന്റെ 3 പ്രിൻറ്റ് 3 കളറ് കിട്ടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ടായി ഉണ്ടാവും. ഒരു വലിയ വട്ട പുള്ളിയുണ്ട് ഇതിൽ, വട്ടപ്പുള്ളിയുള്ള പ്രിൻറ്റ്. അപ്പോൾ അതിന് 3 കളറും വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ബ്ലൂ കളറ് ഫുള്ളായിട്ട് 35 മീറ്റർ ഒരാളെടുത്തിട്ട് പോയി. അപ്പോൾ അതിൽ മെറൂണും റെഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കളറ് മൂന്നെണ്ണം ഒപ്പം വരാത്തത്. ഇതിന് സ്റ്റോക്ക് വരുമ്പോൾ തന്നെ അതിന് 2 കളറുള്ളൂ ആ ഒരു പ്രിൻറ്റിന്. ഇതിലാണ് 35 മീറ്റർ ഒരു കസ്റ്റമർ കോസ്റ്റ്യൂം അടിക്കാൻ എടുത്തിട്ട് പൂരത്തിന് കോസ്റ്റ്യൂം അടിക്കാൻ എടുത്ത് പോയത്. അപ്പോൾ അതിൽ 3 കളറുണ്ടായിരുന്നു. ഇതിലിപ്പോൾ 2 കളറുള്ളൂ. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ.